പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഇനിയുള്ള അലോട്ട്മെന്റ് എന്ന് പറയുന്നത് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നതിന് ശേഷം മാത്രം അഭിപ്രായങ്ങൾ ചോദിക്കുക. പിന്നെ ഈ ചോദ്യങ്ങൾ ഈ വീഡിയോക്കടിയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടണമെന്നില്ല. എനിക്ക് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള അത് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ കൊടുക്കാൻ ആർക്കൊക്കെ കഴിയുന്നുണ്ടോ അവർക്കൊക്കെ എന്ത് ചെയ്യും, സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അവരൊക്കെ പരിഗണിക്കും. അതിലാർക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് മാർക്കാണ്, ഇൻഡെക്സ് മാർക്കാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുവരെ പോലെ തന്നെ ഇൻഡെക്സ് മാർക്കാണ് അതിൻ്റെ ക്രൈറ്റീരിയ. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് മുമ്പ് ഈ വരുന്ന 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് കൂട്ടം വിദ്യാർത്ഥികളല്ലാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. രണ്ട് കൂട്ടം വിദ്യാർത്ഥികളല്ലാത്ത എല്ലാവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. ഓക്കെ, ഒന്നാമത്തെ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് പോസിബിൾ അല്ല. രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ പറഞ്ഞാൽ കിട്ടിയ ഓപ്ഷനിൽ തൃപ്തരായിട്ട് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തു, നിലവിലുള്ള ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തു, എന്നിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്തു, അവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള സംശയം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. ഇതാണ് ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികളോട് ആദ്യം തന്നെ പറയണം, സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തവരെ പരിഗണിക്കും. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ 3 അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു അലോട്ട്മെന്റ് കിട്ടി, അത് ഒഴിവാക്കിക്കൊണ്ടാണ് നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് എഡിറ്റിംഗ് ചെയ്യണം. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളെ കമ്മ്യൂണിറ്റി കോട്ടയിൽ പരിഗണിക്കുമോ? അലോട്ട്മെന്റ് ലഭിച്ച എല്ലാവരെയും പരിഗണിക്കും. ഹയർ ഓപ്ഷൻ നിലനിർത്തിയാണ് അഡ്മിഷൻ എടുത്തവർ, അവരെയും പരിഗണിക്കും. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ചു, അലോട്ട്മെന്റ് അഡ്മിഷൻ എടുത്തില്ല, അവരെയും പരിഗണിക്കോ? അവരെയും പരിഗണിക്കും. പക്ഷെ അവർ എഡിറ്റിംഗ് ചെയ്യണം. ഇനി മാൻഡേറ്ററി ഫീ അടക്കാതെ വിട്ടുപോയി എന്നെ പരിഗണിക്കുമോ? അവരെയും പരിഗണിക്കും. അലോട്ട്മെന്റിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് ഔട്ടായവർ, ഓക്കെ, അലോട്ട്മെന്റിൽ നിന്ന് ഔട്ടായവർ പറഞ്ഞാൽ മാൻഡേറ്ററി ഫീ അടക്കാതെ ഔട്ടായവരുണ്ടാവും, അല്ലെങ്കിൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുക്കാതെ ഔട്ടായവരുണ്ടാവും. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ചു, അഡ്മിഷൻ എടുത്തു, പിന്നീട് TC വാങ്ങി, അവരും അലോട്ട്മെന്റിൽ നിന്ന് ഔട്ടാണ്, അവരെയും പരിഗണിക്കും. അതുപോലെ തന്നെ അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്തു, പിന്നീട് കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തു, അപ്പൊ എന്ത് ചെയ്യും? അലോട്ട്മെന്റിൽ നിന്ന് പുറത്തുപോയി, അവരെയും പരിഗണിക്കും. പക്ഷെ ഇവരൊക്കെ എന്ത് ചെയ്യണം? എഡിറ്റിംഗ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലാക്കാം. എഡിറ്റിങ്ങിന് ആർക്കൊക്കെ കഴിയുമോ അവർക്കൊക്കെ എന്ത് ചെയ്യാം? അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും, സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. ഈ എഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനുകളും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് മുമ്പ് കിട്ടിയ കോളേജ് ആഡ് ചെയ്യാം, നിങ്ങളുടെ ലോവർ ഓപ്ഷനുകളിലുള്ള കോളേജ് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് 20 ഓപ്ഷൻ വരെ ആഡ് ചെയ്യാം. എന്നാൽ ആദ്യത്തെ 3 അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടി ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണ്. അവർക്ക് അഡ്മിഷൻ എടുത്ത് അവർക്ക് 19 ഓപ്ഷനാണ് ആഡ് ചെയ്യാൻ സാധിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് കിട്ടിയ കോളേജ് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ എവിടെയും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയത് നഷ്ടപ്പെടുമോ? അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഉണ്ട്. ആ കോളേജ് നിങ്ങൾ അവിടുത്തെ സ്റ്റുഡന്റ് ആണ്. നിങ്ങൾക്ക് പുതിയൊരു അലോട്ട്മെന്റിൽ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മാറുമ്പോൾ മാത്രമേ അത് നഷ്ടപ്പെടുള്ളൂ. ഈ കോളേജിൽ നിന്ന് TC വാങ്ങിയാൽ മാത്രമേ ഇത് നഷ്ടപ്പെടുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്നാൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് മുഖേന നിങ്ങൾക്ക് പുതിയൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 3 അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടി അലോട്ട്മെന്റിലൂടെ അഡ്മിഷൻ എടുത്തു, കമ്മ്യൂണിറ്റി കോട്ട അവിടെ ബാധകമല്ല, മാനേജ്മെന്റ് കോട്ട ബാധകമല്ല, സ്പോർട്സ് കോട്ട ബാധകമല്ല, അതിലൊന്നും അഡ്മിഷൻ എടുത്തവരല്ല. തേർഡ് അലോട്ട്മെന്റ് വരെയുള്ള അലോട്ട്മെന്റ് കിട്ടി അഡ്മിഷൻ എടുത്തു. ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഒരു പുതിയ കോളേജ് കിട്ടിയാൽ ആ പുതിയ കോളേജിലേക്ക് മാറണം. എന്നാൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി, കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടി, ഞാൻ അഡ്മിഷൻ എടുത്തു, എന്നിട്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ എനിക്കൊരു പുതിയൊരു കോളേജ് കിട്ടി, അപ്പോൾ മാറേണ്ട ആവശ്യമില്ല, ആ കുട്ടിയുടെ താല്പര്യ. പക്ഷേ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കിട്ടിയിട്ട് മാറിയിട്ടില്ലെങ്കിൽ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് ആ കുട്ടീനെ പരിഗണിക്കൂല എന്നുള്ള ഒരു പ്രശ്നമാണ് അതിന് മുന്നിലുള്ളത്. ഓക്കെ, അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കേണ്ട വസ്തുത. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള പ്രധാന വസ്തുതകളാണ് നമ്മൾ പറയുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുമോ, എഡിറ്റിംഗ് ചെയ്യുമ്പോൾ എനിക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് കൊടുക്കാമോ, ഇതൊക്കെയാണ് സംശയങ്ങൾ. നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ട് അതിന് മുമ്പുള്ള ലേറ്റ് രജിസ്ട്രേഷൻ എഡിറ്റിംഗിൽ എന്ത് ചെയ്യാം, സെൽഫ് ഫിനാൻസിങ് കോളേജും എയ്ഡഡ് കോളേജും ഗവൺമെന്റ് കോളേജൊക്കെ നൽകാവുന്നതാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികളും രജിസ്റ്റർ ചെയ്യാൻ എഡിറ്റിംഗിന് കൂടെ പോസിബിൾ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ ഡീറ്റെയിൽ വരുമ്പോൾ നമ്മൾ പങ്കുവെക്കും. എന്നാൽ സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് മാത്രമേ അവരെ പരിഗണിക്കുള്ളൂ. ഓക്കെ, സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്നത് എയ്ഡഡ് പ്രോഗ്രാം ഒള്ളി എന്ന് പറയുമ്പോൾ എയ്ഡഡ് കോളേജിലെയും ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാം, ഗവൺമെന്റ് കോളേജിലെ എല്ലാ പ്രോഗ്രാമും എയ്ഡഡ് പ്രോഗ്രാമാണ്, എയ്ഡഡ് കോളേജിലെ ചില പ്രോഗ്രാമുകളെല്ലാം എയ്ഡഡ് പ്രോഗ്രാം ഒഴികെയുള്ള എല്ലാം എയ്ഡഡ് പ്രോഗ്രാമാണ്.
ഓക്കെ, എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്കുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് എങ്ങനെയാണോ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് അതുപോലെ തന്നെയായിരിക്കും സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്കുള്ള supplementary allotment. Waiting rank list publish ചെയ്യും. ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് നിന്നായിരിക്കും അഡ്മിഷൻ. രണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉള്ളത്. ഒന്ന് 28-ാം തീയതി ജൂലൈ 28-ന് ഒന്ന് പബ്ലിഷ് ചെയ്യും, ഓഗസ്റ്റ് 4-ന് ഒന്ന് പബ്ലിഷ് ചെയ്യും. രണ്ടും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കാണ്, ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്ക്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്ക് എയ്ഡഡ് പ്രോഗ്രാമുകളിലെയും സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്യുക. അതിലേക്കുള്ള അഡ്മിഷൻ 29-ാം തീയതി മുതൽ ആരംഭിക്കും. എയ്ഡഡ് കോളേജിലെ ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആണ് പിന്നീട് പബ്ലിഷ് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞാലും പിന്നീടുള്ള അഡ്മിഷനിലേക്ക് എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്യുക. ഇതിന്റെ കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, അതിന് മുന്നോടിയായിട്ട് സീറ്റ് വേക്കൻസി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. Okay, thank you.